സോബിയുടെ ഓർമ്മകൾ പങ്കുവെച്ച് സൗഹൃദങ്ങൾ നാടക വീട്ടിൽ ഒത്തുചേർന്നു. നാടക സംവിധായകനും നടനുമായിരുന്ന സോബി സൂര്യഗ്രാമത്തിന്റെ വിയോഗത്തെ തുടർന്ന് സഹപ്രവർത്തകരും സൗഹൃദ വലയങ്ങളിലുണ്ടായിരുന്നവരും നാട്ടുകാരും ഒത്തുചേർന്ന് ഓർമ്മകൾ പങ്കുവച്ചു.
പെലക്കാട്ടുപയ്യൂർ സൂര്യഗ്രാമത്തിലെ സോബിയുടെ വസതിയായ നാടകവീടിന്റെ നടുമുറ്റത്താണ് ഒത്തുചേരൽ നടന്നത്. സോബിക്കൊപ്പമുണ്ടായിരുന്ന നാടക അനുഭവങ്ങൾ, സംഘടനാ പ്രവർത്തനത്തിൽ നിലപാടുകളുടെ കണിശത, തന്റെ രാഷ്ട്രീയ നിലപാടുകളെ സമർത്ഥിക്കാനുള്ള കലഹം, അങ്ങനെ സോബി എന്ന പച്ച മനുഷ്യന്റെ സവിശേഷതകൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു സൗഹൃദ കൂടിച്ചേരൽ. പ്രിയനന്ദൻ, നാടക് സംസ്ഥാന secretary Shailaja, Irshad Ali, T V Balakrishnan, Adat Gopalan, T S Shenil, Sunil Choondal, K G Babu, Ajitha Kalyani, Sanju Madhav, Lakshmi S Nair, C R Rajan, Roshan Kesavan, Vidyadharan, Shajan Marokki തുടങ്ങിയവർ ഓർമ്മകൾ പങ്കുവച്ചു. കാക്കാലൻ, കണ്ടാമൃഗം, പുലിജന്മം, വെള്ളരിക്കാ പട്ടണം, കടൽ കാണാത്ത പാചകക്കാരൻ, തീൻമേശയിലെ ദുരന്തം, ബിരിയാണി, വീടുകൾ കത്തുന്നു, സഖാവ് അറക്കാൽ, കുതിരപ്പൊറാട്ട്, മാംസഗണിതം, ഇരുൾവഴിയിലെ കനൽ നക്ഷത്രം തുടങ്ങി അമ്പതിലേറെ നാടകങ്ങളാണ് സോബി ഒരുക്കിയിരുന്നത്. കൂടാതെ സ്കൂൾ നാടകങ്ങൾ, അമേച്വർ നാടകങ്ങൾ, തെരുവു നാടകങ്ങൾ എന്നിവയ്ക്കായും സോബി പ്രവർത്തിച്ചിരുന്നു. നാടക ചർച്ചകൾ കൊണ്ട് കലുഷിതമായിരുന്ന നാടകവീടിന്റെ നടുമുറ്റത്ത് പ്രിയപ്പെട്ടവന്റെ വിയോഗത്തെ തുടർന്ന് ചേർന്ന ഓർമ്മ പങ്കുവയ്ക്കലിൽ സംസാരിച്ചവരുടെ വാക്കുകളിലെ ഇടർച്ചയും കണ്ണിലെ നനവും സോബിയോടുള്ള ഇഷ്ടത്തിന്റെ, ആദരവിന്റെ, ആരാധനയുടെ പ്രതിഫലനമായിരുന്നു. C C T V News, Kecheri.